അതെ, ഇത് നല്ല ഫൺ റൊമാൻറ്റിക് മൂവി തന്നെയാണ്.
അതെ, തീർച്ചയായും. ഓക്കെ, എന്തായാലും നമ്മുടെ എൻറ്റയർ ക്രൂ ഇവിടെ ഉണ്ട്. നമുക്ക് അവരെ എല്ലാവരും ഒന്ന് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Let's welcome and let's start from Naslen. Yes, ladies and gentlemen, put your hands together and let's welcome Naslen on the stage. And we have Akhila Bhargavan. And yes, Meenakshi Ravindran. Sangeet Pratap. നല്ലൊരു കൈ കൊടുക്കുന്നുണ്ട്. ഇവരെല്ലാവരും വേദിയിലേക്ക് വരുന്നു. Please put your hands together and let's welcome Shameer Khan. And of course, our director Girish A D. ഞാൻ മിസ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ, ഇതാരാ പറഞ്ഞ്?
ഇത് എവിടെ നിന്ന് വന്ന ഇൻഫർമേഷൻ ആണ്?
ആ, എനിക്ക് പിന്നെ ഉറപ്പായിട്ടും എനിക്ക് ആ, എനിക്ക് കിട്ടിയത് വെ- കിട്ടിയതിൽ വെച്ച് വൺ ഓഫ് the best സെറ്റായിരുന്നു പ്രേമലുവിൻ്റേത്.
അത്രയ്ക്ക് മിസ് ചെയ്തോ നമ്മുടെ ക്രൂ, എന്റയർ കാസ്റ്റ്?
അപ്പം ഞങ്ങളെല്ലാവരും ഈ നിൽക്കുന്ന എല്ലാവരും കൂടെ ഒരു ഫാമിലിയെ പോലെയായിരുന്നു അവിടെ. ആ, കാരണം ഒന്നാമത് അന്യനാടാണ്, അവിടെ ഞങ്ങൾ മാത്രമേ മലയാളികളായിട്ടുള്ളൂ. അപ്പൊ എന്തെങ്കിലും മിണ്ടാനും പറയാനുണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടേക്കുമാണ്. അപ്പം ഭയങ്കര ഫാമിലി ബോണ്ടായിരുന്നു ഞങ്ങൾക്കിടയിൽ. അപ്പോൾ തിരിച്ചു വരുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു എനിക്ക്. സത്യം പറഞ്ഞാൽ ഒന്നര മാസത്തോളം അവിടെ നിന്നിട്ട് പെട്ടെന്ന് മാറിയപ്പോൾ ബുദ്ധിമുട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഗിരീഷ് എന്നെ വിളിച്ചിട്ട് ഞാൻ കരഞ്ഞോ? ഏയ്.
ഇല്ല, വിഷമം പറഞ്ഞു അല്ലേ? യെസ്, വിഷമം പറഞ്ഞു.
ആ, വിഷമമുണ്ടായി പിന്നെ. പക്ഷെ എന്നാലും ആ ബോണ്ട് ഇപ്പോഴും സ്റ്റിൽ കീപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് സന്തോഷം.
അടിപൊളി, thank you. Now അഖില, എന്തൊക്കെയുണ്ട് വിശേഷം? How you?
സുഖമായിരിക്കും.
All good. എന്താണ് നമ്മുടെ മൂവിനെ പറ്റി പറയാനുള്ളത്?
എ- എല്ലാവരും പറഞ്ഞ പോലെ തന്നെയാണ്, ഒരു ഫൺ റൈഡ് ആയിരിക്കും, ആ, ഒരു റൊമാൻറ്റിക് പടമാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണാം. പിന്നെ എൻ്റെ ആ, ആദ്യത്തെ ഷോർട്ട് ഫിലിം പ്രൊഡ്യൂസ് ചെയ്തത് ഗിരീഷ് ചേട്ടനായിരുന്നു. അതുപോലെ പൂവനായാലും ഇതിപ്പോ മൂന്നാമതും ഗിരീഷ് ചേട്ടൻ്റെ തന്നെ ആയതിൽ വളരെ സന്തോഷമുണ്ട്. അതിലുപരി ഭാവന സ്റ്റുഡിയോസ് ആയതിലും ആ, ഒരുപാട് സന്തോഷമുണ്ട്. ആ, പിന്നെ ഇപ്പൊ മമിത പറഞ്ഞ പോലെ തന്നെ നമ്മളെല്ലാവരും സെയിം അപ്പാർട്ട്മെന്റിലായിരുന്നു താമസിച്ചതൊക്കെ. അതായത് ഞങ്ങൾ മൂന്നുപേരും ഒരു അപ്പാർട്ട്മെന്റിൽ, അവർ മൂന്നുപേരും ഒരു അപ്പാർട്ട്മെന്റിൽ. അപ്പോൾ എപ്പോഴും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആ, എന്താ കളിയും ചിരി തമാശയൊക്കെ ആയിരുന്നു. പടം കഴിഞ്ഞിട്ടും ഞങ്ങളെല്ലാവരും ഗെറ്റ് ടുഗദർ ഒക്കെ ആ, നടത്താറുണ്ട്. അപ്പോൾ അത്രയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും പടം തിയേറ്ററിൽ പോയി തന്നെ കാണും.
Yes, thank you. And yes, Meenakshi.